S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കട്ടപ്പന വെട്ടിക്കുഴക്കവല ഹാപ്പി നഗർ റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു. Calvary mount Calvary school retired headmaster P D Thomas മാതാപിതാക്കൾക്കും കുട്ടികൾക്കുമായി ക്ലാസ് നയിച്ചു.
ഇപ്പം നമുക്കറിയാം, ഇവിടെ ഇലക്ഷൻ കഴിഞ്ഞ് വ്യത്യസ്ത ആൾക്കാർ സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്തവരൊക്കെ കണ്ടേക്കാം. അത് ആണല്ലോ, അതാണല്ലോ രീതി. എന്നാൽ ഒരുമിച്ചിരിക്കാനുള്ള ഒരു ഒരു പിന്നെ കൂട്ടായ്മ, ഒരു ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് സ്കൂളിലെ അധ്യാപകൻ അങ്ങനെയാണ്. അതുപോലെ അതേ സമയത്ത് നമ്മുടെ പൊതുസ്ഥാപനങ്ങളായ ഒരു ദേവാലയത്തിലോ ഒരു അമ്പലത്തിലോ ഒന്നും അവർ ആ വിഭാഗം ആൾക്കാരെ പങ്കെടുക്കും. നമ്മുടെ ഈ പൊതുസ്ഥാപനം എന്ന് പറയാൻ പോലും പറ്റുന്നില്ല, കാരണം എല്ലാവരും പങ്കെടുക്കുന്നില്ല. ഒരു സ്കൂൾ പോലെ, ഒരു പഞ്ചായത്ത് ഓഫീസ് പോലെ, ഒരു പോസ്റ്റ് ഓഫീസ് പോലെ ഒക്കെയുള്ള ഒരു ഏഹ്, സ്ഥാപനമാണ് ആഹ്, ഈ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകൾ.
S S L C, plus two, German പരീക്ഷ എന്നിവയിൽ ഉന്നത വിജയം നേടിയവരെ നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ മൊമന്റോ നൽകി അനുമോദിച്ചു.
അത് ഒരു ദിവസം കൊണ്ട് പൂർത്തീകരിക്കും, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് പൂർത്തീകരിക്കും, അത് ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കും, അതൊരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കും, അത് അഞ്ചു വർഷമാകാം, പത്ത് വർഷമാകാം, പതിനഞ്ചാകാം, ഇരുപതാകാം, ഇരുപത്തഞ്ചാകാം, ഇരുപത്തഞ്ചാകാം വർഷം പൂർത്തീകരിക്കും. ഓരോരുത്തരുടെയും അഭിലാഷങ്ങൾക്കും ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ വർഷങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ കൃത്യമായ മാർഗമുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വ്യക്തമായ ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം. നമ്മൾ സാധാരണ പട്ടം കണ്ടിട്ടുണ്ട്. പട്ടം ആകാശത്തിലൂടെ പറന്ന് നടക്കുമ്പോൾ നമുക്കൊരു കടിഞ്ഞാണുണ്ടെങ്കിൽ ആ പട്ടത്തെ കൃത്യമായി നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷെങ്കിൽ ഈ പട്ടത്തിന് ഒരു കടി കൃത്യമായ കടിഞ്ഞാണില്ല എങ്കിൽ നമുക്ക് ആ പട്ടത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യബോധങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് തോമസ് കളപ്പുര അധ്യക്ഷനായിരുന്നു. നഗരസഭാ councillor Rajan Kalachira, association secretary Sibi Kizhakkel, Rubin Kottakuzhi, Viji Isaac Chirakkadavil, Ullas Thundathil തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ അസോസിയേഷനിലെ അൻപതോളം കുടുംബങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്തു.